മലയാള സിനിമയിൽ ഹോളിവുഡ് ലെവൽ മേക്കിങ്ങുമായി ആഷിഖ് അബു. പടം കണ്ടിറങ്ങിയവർ ഒരു നിമിഷം ശങ്കിച്ചു, ഇത് ആഷിഖ് അബു ആണോ അമൽ നീരദാണോ ഡയറക്റ്റ് ചെയ്തത്? കാരണം അത്രയ്ക്ക് ഗംഭീരമായിരുന്നു ഇതിന്റെ എല്ലാ ലെവൽ മേക്കിങ്ങും പെർഫോമൻസും. സാധാരണ രീതിയിൽ പ്രകൃതി പടമായിരുന്നു ആഷിഖ് അബു ചെയ്തിരുന്നത്. എന്നാൽ ഇത് തികച്ചും വ്യത്യസ്തമായി. The Aashiq Abu is come back. Cinema മുഴുവൻ അടിയാണ് തെറ്റിദ്ധരിച്ച് ആരും പോകരുത്. പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്. ഒരു സെക്കൻഡ് പോലും പടത്തിന്റെ ഗ്രാഫ് താഴോട്ടേക്ക് പോകുന്നില്ല. കഥ ഏവറേജ് സ്റ്റോറിയാണെങ്കിലും അതെടുത്ത രീതി, മേക്കിംഗ് അത് അപ്രീഷിയേറ്റബിൾ ആണ്. ഒരു കാലത്ത് മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായിരുന്ന വാണി വിശ്വനാഥിന്റെ തിരിച്ചുവരവാണ് ഏറെ ഗംഭീരം. വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, പൊന്നമ്മ ബാബു എന്നിവർ ഒന്നിനൊന്ന് മെച്ചം. സിനിമയിലെ എല്ലാ മെമ്പേഴ്സും കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം എൻജോയ് ചെയ്ത് ആക്ട് ചെയ്തു. അതുപോലെ മമ്മൂട്ടിയുടെ മെഗാ ഹിറ്റ് പടമായ മൃഗയുടെ റെഫറൻസ് ഈ പടത്തിൽ ഉൾപ്പെടുത്തിയതും ഏറെ ഭംഗിയായി തോന്നി. എന്നാൽ കടുത്ത മോഹൻലാൽ ഫാനായ അശ്വന്ത് കോക്കി ഇതിനെ നിശിതമായി ട്രോൾ ചെയ്യുന്നു, കളിയാക്കുന്നു. ടെക്നിക്കൽ സൈഡും ബാക്ക്ഗ്രൗണ്ട് സ്കോറും മികച്ചു നിൽക്കുന്ന ഈ പടത്തിന് വൻ റെസ്പോൺസാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. കിട്ടുന്ന റെസ്പോൺസ് സത്യമാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ 50 കോടിയിലെത്താൻ പറ്റുന്ന പടമാണ് റൈഫിൾ.